Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
Varavoor panchayat NREG workers യൂണിയന്റെ നേതൃത്വത്തിൽ varavoor പോസ്റ്റ് ഓഫീസിലേക്ക് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
തൊഴിൽ ദിനങ്ങൾ 200ആയി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാക്കുക, അപ്രായോഗികമായ NMMS, geo tag എന്നിവ പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബഡ്ജറ്റ് അനുവദിക്കുക, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുക, കൂടുതൽ തുക അനുവദിക്കുക, ക്ഷേമ പദ്ധതി ഉടൻ പ്രാബല്യത്തിൽ വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. NREG Workers Union Vallathol Nagar area vice പ്രസിഡന്റും CPIM Vallathol Nagar area committee അംഗവുമായ കെ കെ ബാബു ധർണ ഉദ്ഘാടനം ചെയ്തു.
ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സാധാരണ മനുഷ്യൻ, നമുക്കറിയാമല്ലോ, ഭക്ഷണത്തിന് മാർഗമില്ലാതെ മുതലാളിത്തത്തിന് അടിമപ്പെട്ട് കിട്ടുന്ന കൂലിക്ക് വേല ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഉപജീവനം നടത്തിയിരുന്ന മഹാപാവങ്ങൾ, ആ പാവങ്ങൾക്കാണ് ഒരു വീട്ടിലെ ഒരംഗത്തിനെങ്കിലും 100 ദിവസം സർക്കാർ ശമ്പളം കൊടുക്കുന്ന, തൊഴിൽ കൊടുക്കുന്ന ഒരു നിയമനിർമ്മാണം ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയത്. ആ പാസാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ വടക്കേ ഇന്ത്യയിൽ തമിഴ്നാട് മുതൽ അങ്ങ് വിവിധ സംസ്ഥാനങ്ങളിൽ പാവപ്പെട്ട മനുഷ്യർ ഈ നിയമത്തിന് വിധേയമായി പണിയെടുത്ത് അവരെ കുട്ടികളെ പോറ്റുകയാണ്, അവരെ കുടുംബത്തെ സംരക്ഷിക്കുകയാണ്, അതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയാണ്. കാലം മാറുന്നതനുസരിച്ച് അവരെ സഹായിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട നിയമനിർമ്മാണം ഉണ്ടാക്കിയ ഇന്ത്യൻ പാർലമെന്റ് തയ്യാറാകട്ടെ. ആ തയ്യാറാകുന്നില്ല എന്ന സാഹചര്യത്തിന് നടുക്കാണ് ഇന്ന് ആയിരക്കണക്കിന് വരുന്ന, പതിനായിരക്കണക്കിന് വരുന്ന സഹോദരിമാർ, ഈ പണിയെടുക്കുന്ന വന്ദ്യവയോധികർ ഇന്ന് തെരുവിലേക്ക് ഇറങ്ങുന്നത്.
NREG Workers Union Varavoor Panchayat Committee President P P Sunitha അധ്യക്ഷത വഹിച്ചു. Workers Union Varavoor Panchayat Committee Secretary P S Pradeep സന്നിഹിതനായിരുന്നു. CPIM Varavoor Local Committee Secretary M R Rathimohan, CPIM മുൻ തളി local secretary Raveendranathan, KSKTA Vallathol Nagar area committee president T C Ramakrishnan, Varavoor cooperative president V G Sunil, CITU panchayat committee secretary Ibrahim, PKS panchayat secretary Yashodamani, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സെക്രട്ടറി വിമല പ്രഹ്ലാദൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. NREG Workers Union Panchayat Committee Treasurer V T Sajeesh സന്നിഹിതനായിരുന്നു. VCV News, Varavoor.